ടീം പന്തളം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി നാളെയും മറ്റന്നാളുമായി തിരുമുൻപിൽ ആഘോഷിക്കപ്പെടുന്ന ഈ തിരുവുത്സവം വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ നെടുമ്പാറ കോട്ട ദേവീക്ഷേത്ര തിരുസന്നിധിയിലേക്ക് അപ്പൂപ്പന്റെയും അമ്മയുടെയും നാമധേയത്തിൽ ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അമ്മേ ശരണം, ദേവി ശരണം, നെടുമ്പാറയമ്മേ ശരണം ശരണം. മലകളുടെ അധിപനും മലയോര നിവാസികളെ കാത്തുരക്ഷിച്ചു പോരുന്നതുമായ നെടുമ്പാറ അപ്പൂപ്പന്റെയും അഭീഷ്ടവരപ്രസാദിനിയായി സർവൈശ്വര്യദായിനിയായി കുടികൊള്ളുന്ന നെടുമ്പാറ അമ്മയുടെയും തിരുവുത്സവം 2026 ജനുവരി 10, 11 നാളെയും മറ്റന്നാളുമായി നെടുമ്പാറ കോട്ട ദേവീക്ഷേത്ര തിരുസന്നിധിയിൽ ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കപ്പെടുകയാണ്. ഈ തിരുവുത്സവം വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ നെടുമ്പാറ കോട്ട ദേവീക്ഷേത്ര തിരുസന്നിധിയിലേക്ക് അപ്പൂപ്പന്റെയും അമ്മയുടെയും നാമധേയത്തിൽ ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഐരവൺ ബ്രഹ്മശ്രീ നാരായണൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ തിരുവുത്സവം വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ആൾക്കാരെയും ഞങ്ങൾ നെടുമ്പാറ കോട്ട ദേവീക്ഷേത്ര തിരുസന്നിധിയിലേക്ക് ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പൂപ്പന്റെ പ്രതിഷ്ഠാ ദിനമായ നാളെ രാവിലെ 5:30-ന് പള്ളി ഉണർത്തൽ, പ്രഭാതഫേരി, ഹരിനാമ കീർത്തനം. രാവിലെ 7 മണിക്ക് തിരുവുത്സവത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് തിരുമുൻപിൽ തൃക്കൊടിയേറ്റ്. രാവിലെ 8 മണി മുതൽ തിരുമുൻപിൽ ഭാഗവത പാരായണ സമർപ്പണം. ഉച്ചയ്ക്ക് 12 മണി മുതൽ തിരുമുൻപിൽ അന്നദാന വഴിപാട്. അന്നദാന വഴിപാടിൽ പങ്കുചേരുവാൻ ഇന്നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ നെടുമ്പാറ കോട്ട ദേവീക്ഷേത്ര തിരുസന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉച്ചയ്ക്ക് 12-ന് തിരുമുൻപിൽ അന്നദാന വഴിപാട്.
വൈകിട്ട് 6-ന് കോട്ടയിൽ ദീപാരാധന, ദീപക്കാഴ്ച, തുടർന്ന് പ്രസാദ വിതരണം. വൈകിട്ട് 7 മണി മുതൽ കുമാരി അഞ്ജന വിജയൻ ആൻഡ് ടീം കുളത്തമൺ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ. രാത്രി 8 മണി മുതൽ ശ്രീഭദ്ര വീരനാട്യം പന്തളം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. തിരുവുത്സവദിനമായ ജനുവരി 11 ഞായറാഴ്ച രാവിലെ 5:30-ന് പള്ളിയുണർത്തൽ, പ്രഭാതഭേരി, ഹരിനാമ കീർത്തനം. രാവിലെ 7 മണിക്ക് കോട്ടയുടെ തിരുമുൻപിൽ പടേനി. ഉച്ചയ്ക്ക് 12 മണി മുതൽ തിരുമുൻപിൽ അന്നദാന വഴിപാട്. അന്നദാന വഴിപാടിൽ പങ്കുകൊള്ളുവാൻ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ നെടുമ്പാറ കോട്ട ദേവീക്ഷേത്ര തിരുസന്നിധിയിലേക്ക് അപ്പൂപ്പന്റെയും അമ്മയുടെയും നാമധേയത്തിൽ ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൈകിട്ട് 5 മണി മുതൽ തിരുസന്നിധിയിൽ നെൽപ്പറ സമർപ്പണം. തിരുവുത്സവദിനമായ ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ ദേവീക്ഷേത്ര തിരുസന്നിധിയിൽ നെൽപ്പറ സമർപ്പണം. നെൽപ്പറ ഇടുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കൃത്യം 5 മണിക്ക് മുൻപായി തന്നെ തിരുസന്നിധിയിൽ എത്തിച്ചേരണമെന്ന് ദേവി നാമധേയത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വൈകിട്ട് 6-ന് ദേവീക്ഷേത്ര തിരുസന്നിധിയിൽ ദീപാരാധന, ദീപക്കാഴ്ച, തുടർന്ന് ആകാശ ദീപക്കാഴ്ച, പ്രസാദ വിതരണം. രാത്രി 8 മണി മുതൽ സുപ്രസിദ്ധ ഫ്ലവേഴ്സ് കോമഡി ടീം താരങ്ങൾ ശ്രീ സുജിത് കോന്നി, ശ്രീ രാജേഷ് പത്തനാപുരം, ശ്രീ ഹരി ഉരുമുട് എന്നിവർ നയിക്കുന്ന കൊച്ചിൻ കലാരസിക അവതരിപ്പിക്കുന്ന കോമഡി ഷോ ഹൗസ്ഫുൾ. ഈ തിരുവുത്സവം വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ നെടുമ്പാറ കോട്ട ദേവി ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് അപ്പൂപ്പന്റെയും അമ്മയുടെയും നാമധേയത്തിൽ ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അമ്മേ ശരണം, ദേവി ശരണം, നെടുമ്പാറ അമ്മേ ശരണം ശരണം.